നമ്മുടെ കൊച്ചിയിൽ കണ്ടെയ്നർ റോഡിൽ പൊന്നാരിമംഗലം ടോൾ പ്ലാസയ്ക്ക് അടുത്ത് ഒരു സീ ഫുഡ് സ്പോട്ടുണ്ട്. nadan food. സിവിൽ സർവീസിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഒരു സാറ് നടത്തുന്ന ഒരു അടിപൊളി സീ ഫുഡ് റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പൊന്നാരിമംഗലം ടോൾ പ്ലാസയ്ക്ക് അടുത്തുള്ള മീമി organic kitchen ഇലേക്കാണ്. സാറിനിത് ഒരു പാഷൻ മാത്രമാണ്. റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സാർ ഈ റെസ്റ്റോറൻറ്റിലൂടെ തുടങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസും കാർ പാർക്കിംഗ് ഏരിയയൊക്കെ ഇവിടെയുണ്ട്. അതുകൂടാതെ സാറിൻ്റെ സ്പെഷ്യൽ ഫിഷ് മസാലയും വയനാടൻ മഞ്ഞളും സൾഫറില്ലാത്ത വെളിച്ചെണ്ണയും അച്ചാറുകളും ഒക്കെ ഇവിടെ നിന്ന് ലഭിക്കും. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ മീൽസ് ടേബിളിലെത്തിയിട്ടോ. നല്ല ചെമ്മീനച്ചാറും ചെമ്മീപ്പൊടിയും ക്യാബേജും കപ്പ പുഴുക്കും പിന്നെ നല്ല പുളിച്ചമ്മന്തിയും നല്ല കുത്തരി ചോറും അതിൻ്റെ ഒപ്പം ചൂടൻ സാമ്പാറും ഒക്കെ അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പപ്പടവും. പിന്നെ ഞാൻ വാങ്ങിയ സ്പെഷ്യൽ ഐറ്റം കൊഴുവയും കക്കയും ഫിഷ് കറിയും പിന്നെ ചെമ്മീൻ റോസ്റ്റുമാണ്. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. Tasting time. എല്ലാ സ്പെഷ്യലുകളും കൂടി ചോറിലേക്ക് ഇട്ടു. ആദ്യം കുറച്ച് kozuva fry, പിന്നെ kakka fry, പിന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, അതിനുശേഷം നല്ല കേര മീൻ കറിയും കൂടി ചോറിലേക്ക് ഇട്ടു. പിന്നെ എല്ലാം കൂടി കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ചു. സൂപ്പർ നാടൻ ടേസ്റ്റ് തന്നെ കേട്ടോ. ആ മസാലകളുടെയൊക്കെ ഒരു രുചി ഒന്നും വേറെ തന്നെയാണ് കേട്ടോ. ചെമ്മീപ്പൊടിയായാലും ചെമ്മീൻ അച്ചാറായാലും എല്ലാം തനി നാടൻ തന്നെ. എല്ലാ കറികളും കയ്യിലെടുക്കുമ്പോൾ നാവിൽ വെള്ളം വരികയാണ് കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ലഞ്ചും കഴിഞ്ഞ് സാറിൻ്റെ കുറച്ച് വർത്തമാനങ്ങൾ.
mee mee restaurant എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹോട്ടല് കണ്ടെയ്നർ റോട്ടിൽ പൊന്നാരിമംഗലത്ത് നടത്തുന്നുണ്ട്. അവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളാണ്, ഇൻക്ലൂഡിങ് വെളിച്ചെണ്ണ, വയനാടൻ മഞ്ഞൾ, വയനാടൻ കുരുമുളക്, അങ്ങനെ എല്ലാം ഞങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്. നാച്ചുറലായിട്ടുള്ള കളർ ഉപയോഗിക്കാത്ത ഫുഡാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. ഞങ്ങളിവിടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇവിടെ എല്ലാം ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്, സെയിലിനും ഞങ്ങൾ ഫിഷ് ഐറ്റമാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. 90% അതാണ്. പിന്നെ ബീഫുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വളരെ നന്നായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. 12 o'clock തൊട്ട് രാത്രി 12 o'clock വരെ ഞങ്ങൾ ലഞ്ചും ഡിന്നറുമായിട്ട് കൊടുക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നോർമലി കൊടുക്കാറില്ല.
കൊച്ചിയിലെ കണ്ടെയ്നർ റോഡ് വഴി പോകുന്നവർ തീർച്ചയായിട്ടും മീമി റെസ്റ്റോറൻറ്റിൽ കയറുക, ഇവിടുത്തെ രുചികൾ അറിയുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.